Subha Nair വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പം രാവിലെ ഇന്നത്തെ വീഡിയോ രാവിലെ അങ്ങ് പോകാമെന്ന് കരുതി. പിന്നെ കുറേ പേര് നിങ്ങളുടെയൊക്കെ ഒന്ന് സജഷൻസ് ഒന്ന് പറയണേ. കുറേ ആൾക്കാർ എൻ്റെ വീഡിയോയിൽ വന്ന് പറയുന്നുണ്ട്, ശുഭയെ പത്തരയ്ക്ക് ഇന്നലെ വീഡിയോ ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നല്ലോ, ഇന്നലെ എന്നെ ഒരാൾ പറഞ്ഞ കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് കുറേ പേര് പെട്ടെന്ന് തന്നെ അതിന് വ്യൂസ് കുറേ പേര് കണ്ടു. അപ്പോൾ ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോ ഞാൻ വൈകുന്നേരങ്ങളിലല്ലേ ഇടാറുള്ളത്, എനിക്ക് ആ ഒരു ടൈമിലാണ് സമയമുള്ളത്. അപ്പോൾ ഞാൻ വൈകുന്നേരം സമയങ്ങളിലാണ് വീഡിയോ ഇടാറുള്ളത്. അപ്പോൾ ഇന്നലെ ആ വീഡിയോ ഇട്ടതിന് ശേഷം എൻ്റെ അടുത്ത് കുറേ പേര് വാട്സപ്പിൽ പറയുന്നു, ശുഭ ആ പത്തര മുതൽ ഒരു പതിനൊന്ന് മണി വരെയൊക്കെയുള്ള സമയത്ത് വീഡിയോ ഇടാവോ ശുഭയെന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് പാർലറിലും ആരുമില്ല, എനിക്ക് വേറെ വേറെ അങ്ങനെ തിരക്കുകളൊന്നും ഇല്ലെങ്കിൽ ഇന്നിപ്പം ഞാൻ രാവിലെ ഇത് അഡ്രസ്സൊക്കെ എഴുതി കേട്ടോ. നിങ്ങൾക്ക് കുറേ പേർക്കൊക്കെ മനസ്സിലാകും, ഞാൻ ഓൺലൈനിലുണ്ടായിരുന്നു, നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പം കുറേ പേര് വന്നായിരുന്നു, കുറേ പേര് ഓയിൽ വേണമെന്ന് പറഞ്ഞൊക്കെ വന്നായിരുന്നു. അപ്പം ഞാൻ രാവിലെ തന്നെ അതെല്ലാം ചെയ്തിപ്പം കുളിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഇപ്പോൾ ഒരു സമയം ഞാൻ ഫ്രീ ആയിട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും എനിക്കിങ്ങനെ പറ്റുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഇനി പറ്റാവുന്ന സമയങ്ങളിലെല്ലാം നാളെ മുതൽ നമുക്ക് പത്തരയ്ക്ക് മുന്നേ ഇപ്പം പത്തര ആയെന്ന് തോന്നുന്നു കേട്ടോ, ഒരു പതിനൊന്ന് മണിക്കകം, ഒരു പത്തിനും പതിനൊന്ന് മണിക്കും അകമായിട്ട് നമ്മുടെ വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ശുഭ ഇന്നലത്തെ സമയം ഒന്ന് ഇതാകാവോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് രാവിലെ വീഡിയോ വരുന്നത്. അപ്പോൾ ഇന്ന് മുതൽ നമ്മുടെ വീഡിയോ എന്താണെന്നറിയുമോ? ഇപ്പം ഞാൻ ഇന്നലെ അതിനെപ്പറ്റി ഒന്ന് സൂചിപ്പിച്ചായിരുന്നു. ഇപ്പം നമ്മുടെ ഒക്ടോബർ മാസമാണ് നമ്മുടെ പൂജവെപ്പിൻ്റെ സമയം. നമ്മൾ ലക്ഷ്മി ദേവിയെയും പാർവതി ദേവിയെയും ഒക്കെ കൂടുതൽ വിളിക്കേണ്ട സമയം. ഞങ്ങൾ മൂന്ന് ദിവസമേ നോയമ്പെടുക്കത്തുള്ളൂ ഉള്ളു കേട്ടോ. അപ്പോൾ എല്ലാവരും എനിക്ക് എന്നും എനിക്ക് ഓരോ ദിവസവും നവമിയുടെയും ദശമിയുടെയും അങ്ങനെയൊക്കെയുള്ള ഓരോ ഫോട്ടോസൊക്കെ ഇട്ട് തരുന്നുണ്ട് കേട്ടോ എൻ്റെ വാട്സപ്പിൽ. അത് സ്ഥലം നമുക്ക് കമ്മിയാണ്, അത് ഓർത്തോണം, എങ്കിലും എനിക്കതൊക്കെ കാണുന്ന ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പം കുറേ ആൾക്കാരുണ്ട് എനിക്ക് ഓരോ ദിവസത്തെയും പ്രാധാന്യം പറഞ്ഞ് എഴുതി എനിക്ക് ഫോട്ടോ ഇട്ട് തരുന്ന കേട്ടോ. ഇന്ന് പാർവതി ദേവിയുടെ എന്തോവാ കേട്ടോ, ഞാൻ വായിച്ചായിരുന്നു കേട്ടോ ഇട്ട് തന്നവരുടെ എല്ലാം, അതൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പം ഒൻപത് ദിവസവും ഇപ്പം ഒന്നാം ദിവസം മുതൽ ഇങ്ങനെ എല്ലാവരും ഇട്ട് തരുന്നുണ്ട്. അതൊക്കെ എനിക്ക് ഒത്തിരി സന്തോഷം കേട്ടോ. ഞാനൊരു ദൈവഭയമുള്ള ആളാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നല്ലേ, അതുകൊണ്ടായിരിക്കും എനിക്കിങ്ങനെയൊക്കെ ഇട്ട് തരുന്നത്. എനിക്ക് ഒത്തിരി സന്തോഷം കേട്ടോ. പിന്നെ ഞാൻ പഠിച്ചുകൊണ്ടൊക്കെ ഇരുന്ന സമയം ഒൻപത് ദിവസവും നോയമ്പെടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ പിള്ളേരോട് പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല. പക്ഷേ മൂന്ന് ദിവസം മസ്റ്റായിട്ട് ഞാൻ എടുപ്പിക്കും കേട്ടോ. ഇപ്പം നേരത്തെ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ പറഞ്ഞാൽ അയ്യോ നല്ലപോലെ പഠിക്കണം, പഠിച്ചിതാകണം എന്നൊക്കെ എനിക്ക് എൻ്റെ മനസ്സിലൊരു അങ്ങനെ അങ്ങനെ പേടിച്ച് ഞാൻ സരസ്വതിയുടെ ഒൻപത് ദിവസവും ഞാൻ രാവിലെ കുളിച്ചിട്ട് വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ നോയമ്പെടുക്കുമായിരുന്നു. ഇപ്പം ഞാനും മക്കളുടെ ഒപ്പം ഇത്രയും വലുതായാലും ഇപ്പോഴും ആ മൂന്ന് ദിവസം മസ്റ്റായിട്ട് നോയമ്പ് നോയമ്പെടുക്കും. അപ്പം എനിക്ക് ഫുള്ള് ഒൻപത് ദിവസവും ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഹസ്ബൻഡ് ഉള്ളപ്പം മീനും ചിക്കനും ഒന്നും ഇല്ലാതെ പറ്റത്തില്ല. അതുകൊണ്ട് ആ സമയങ്ങളിൽ പറ്റത്തില്ല. നമ്മൾ ഉണ്ടാക്കുമ്പം വേറെ കറിയൊന്നും ഇല്ലെങ്കിൽ നമ്മൾ അത് ശകലം കൂട്ടിപ്പോകത്തില്ലേ, അപ്പം നമ്മുടെ നോയമ്പെല്ലാം പോകും. പക്ഷെ നടക്കുകയില്ല. അപ്പോൾ അപ്പോൾ ഞാൻ ഈ മൂന്ന് ദിവസമാണ് ഇതിനെ ശരിക്കും ഞങ്ങൾ പിന്നെ പനച്ചിക്കാട് അമ്പലത്തിൽ മൂകാംബികയിലൊന്നും നമുക്ക് പോകാൻ പ പോയി പോയി തൊഴാൻ ഇതുവരെ എനിക്ക് സാധിച്ചിട്ടില്ല. എന്നെങ്കിലും ആ ആഗ്രഹം സാധിക്കുമെന്ന് കരുതിയായിരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമാണ് മൂകാംബികയെ പോയി തൊഴണമെന്ന്. അപ്പം അടുത്തടുത്ത് വരുന്നുണ്ട്. ദേവി നമ്മളെ വിളിക്കണമെന്നാണ് പറയുന്നത്. നമ്മൾ ചെല്ലണമെങ്കിൽ എനിക്ക് അങ്ങനെ എന്തോ ഒരു മനസ്സ് പറയുന്ന ഉടനെ പോകാൻ സാധിക്കുമായിരിക്കുമെന്ന് അങ്ങനെ തോന്നുന്നുണ്ട്. പക്ഷേ ഈ സമയങ്ങളിലൊന്നും പോകാൻ പറ്റത്തില്ല, ഭയങ്കര തിരക്കല്ലേ. അപ്പോൾ നമ്മൾ പനച്ചിക്കാട് പോയി തൊഴും എല്ലാ വർഷവും. ഈ ഒരു അല്ലെങ്കിലും പോകും കേട്ടോ. മോളുടെ പത്തിലെ നമ്മളിങ്ങനെ ഓരോ എക്സാമിൻ്റെ അങ്ങനെ എല്ലാം നമ്മൾ പോകും. അപ്പോൾ അപ്പോൾ അതിലേക്കല്ലല്ലോ നമ്മുടെ വിഷയമല്ലേ പറഞ്ഞു വന്നപ്പം. അപ്പോൾ എല്ലാ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നില്ല. എല്ലാവരും ഇങ്ങനെ പഠിക്കുന്ന മക്കളിങ്ങനെ മൂന്ന് ദിവസമെങ്കിലും അങ്ങനെ മീനും മുട്ട ഇറച്ചിയൊന്നും കൂട്ടാതെ നമ്മൾ എന്നും ദേവീ പാരായണമൊക്കെ ചെയ്ത് നമ്മൾ അങ്ങനെ പഠിപ്പിക്കണം, ശീലിക്കണം കേട്ടോ. ഇവിടെ എൻ്റെ മോള് അമ്മ മൂന്ന് ദിവസം നമുക്ക് എന്നാലും എടുക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു രീതിയിലിരിക്കും. എന്ന് വെച്ചാൽ ഞാൻ ആ എൻ്റെ ആ ഒരു ശീലം ഞാൻ തുടരാം. പക്ഷെ ഇപ്പം നടക്കത്തില്ല. ഇപ്പം എൻ്റെ അച്ഛൻ എന്നൊക്കെ പറഞ്ഞാൽ ആ സമയങ്ങളിൽ ഇതൊന്നും വാങ്ങിക്കത്തില്ല. ഇപ്പം എന്ന് പറഞ്ഞാൽ അതൊക്കെ വാങ്ങിക്കും. ആ മൂന്ന് ദിവസം എടുത്താൽ മതി എന്ന് പറയും. ആ അങ്ങനെ അങ്ങനെ പോട്ടെ എന്ന് ഞാനും കരുതി. അപ്പം ഇപ്പം ഞാനിപ്പോൾ ഇത് പറയാൻ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് വാട്സപ്പിൽ കുറേ ആൾക്കാർ ഓരോ ദിവസത്തെയും ദേവീ മാഹാത്മ്യം ഇങ്ങനെ ഓരോ ദിവസത്തെ എന്താണ് പ്രാധാന്യം ഇതൊക്കെ പറഞ്ഞ് എനിക്ക് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനത് വായിച്ചതും കൊണ്ട് പറഞ്ഞതാണ്. ഇനിയിപ്പം നമ്മുടെ വീഡിയോ, അതായത് ഒക്ടോബർ മാസം, ഒക്ടോബർ, നവംബർ, ഡിസംബർ ഈ മൂന്ന് മാസങ്ങളിൽ നമുക്ക് നന്നായിട്ട് രാവിലെ ഒരു തണുപ്പ്, ഇപ്പ ഇപ്പോഴത്തെ കാലാവസ്ഥ ഇപ്പം സ്റ്റാർട്ടായിട്ടുണ്ട്. പകലൊക്കെ ഭയങ്കര ചൂട്, ദേ ചെടിയെല്ലാം കരിഞ്ഞു പോകുന്ന ചൂടാണ്. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിലാണ് നമ്മുടെ സ്കിന്നിനെ നമ്മൾ കൂടുതലും സൂക്ഷിക്കേണ്ട സമയം. ഞാൻ കഴിഞ്ഞ തവണയും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്, മഞ്ഞുകാല സംരക്ഷണം എന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ അതിലേട്ടൊന്നും ഞാൻ പോകുന്നില്ല. നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുവാണ്, ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുവാണ്. എനിക്ക് തന്നെ എൻ്റെ സ്കിന്ന് എനിക്ക് അറിയാൻ പറ്റും. കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിനൊരു വരൾച്ച പോലെ അനുഭവപ്പെടും. അതായത് ഈ ഒരു ടൈമിലാണ് അതങ്ങനെ നമുക്ക് തോന്നുന്നത്. ഇവിടെ നമുക്ക് നന്നായിട്ട് നമുക്കറിയാൻ പറ്റും. നമ്മൾ ഓയിലൊക്കെ എന്നും ഞാൻ വാരി തേക്കുന്ന ആളാണ്, എന്നാലും നമുക്ക് ഒരു ഒരു സ്കിന്നിനൊരു വരൾച്ച പോലെ നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. നമ്മുടെ കയ്യിലും ഒക്കെ നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഞവര അരിയാണ് കേട്ടോ. ഞവരേന്നാണോ നവരേന്നാണോ എന്ന് നിങ്ങളൊന്ന് കമൻ്റ് ഇടണേ. ഞവര അരി എന്നാണ് ഞാൻ അങ്ങാടിക്കടയിലൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവരൊക്കെ പറഞ്ഞേക്കുന്നത് ഞവരേന്നാ. പക്ഷെ ചിലർ നവരേന്ന് പറയുന്നുണ്ട്, നാ നാ പറയുന്നുണ്ട്. ഞാൻ ഞായാ പറയുന്നത്. ഞവരയാണോ നവരയാണോ കറക്റ്റ് എന്നൊന്ന് അറിയാവുന്നവർ പറയണം കേട്ടോ. അപ്പോൾ ഇന്ന് ഫസ്റ്റ് നമ്മൾ ഞവരയരി ഒരു ഞാൻ ഇന്നലെ വെള്ളത്തിൽ ഇട്ട് കേട്ടോ. അത് ഇതിൻ്റെ കുറേ പൊടിയായിട്ട് എടുത്ത് വെക്കുവാണെങ്കിൽ നിങ്ങൾ പൊടിപ്പിച്ച് ഇത് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി പൊടിയായിട്ട് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ എടുത്ത് വെക്കുവാണെങ്കിൽ പൂത്തു പോവല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ദിവസവും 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 എടുക്കാം. നമുക്ക് എന്നും നമുക്ക് മുഖത്ത് ചെയ്യാൻ പറ്റിയ ഒരു സാധനമാണ് ഞവരയരിയുടെ ഗുണങ്ങൾ. ഒരുപാട് ഗുണങ്ങളാണ്, ഒരുപാട് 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 ഗുണങ്ങളാണ്. നമ്മുടെ സ്കിന്നിൻ്റെ പ്രായത്തെ വരെ പിടിച്ചു നിർത്തും, നല്ല ഗ്ലോ വരും സ്കിന്നിന്. പ്രത്യേകിച്ച് നമ്മുടെ ഓയിൽ തേച്ച് എല്ലാവരുടെ സ്കിന്നൊക്കെ നല്ല സുന്ദരമായിട്ടിരിക്കുവാന്ന് എനിക്കറിയാം, ഗ്ലോ ഒക്കെ ആയിട്ടിരിക്കുവാന്നറിയാം. എങ്കിലും അതിൻ്റെ കൂടെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു പായ്ക്കാണ് ഞവര പായ്ക്ക്. ഞാനിവിടെ ഞാനിപ്പം കുളിക്കുന്നതിന് മുന്നേ ആയിട്ട് അത് എന്താ ഞാൻ അതങ്ങ് ചെയ്ത് കേട്ടോ. ഞാൻ വീഡിയോ പിടിക്കാൻ പറ്റിയില്ല, ഞാനത് പറഞ്ഞു തരാം. പറഞ്ഞു എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ഞാൻ ഫസ്റ്റ് തലേ ദിവസം വെള്ളത്തിലിട്ട് കുറച്ച് അരി എടുത്ത് തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട് അത് രാവിലെ ഞാൻ ഊറ്റി വെള്ളം കളഞ്ഞ് നന്നായിട്ട് കഴുകണം. ഈ സാധനത്തിനകത്തൊക്കെ ഒരുപാട് ചെളി അഴുക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ നമ്മൾ അത് നല്ലപോലെ പിന്നെയും വീണ്ടും ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് അത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ചെറിയ ജാറിലിടണേ, അല്ലെങ്കിൽ ഒരുപാട് വേണം. ഇതിപ്പോൾ ഞാൻ എടുക്കുമ്പം മക്കൾക്കും കൂടെ കൊടു ചെയ്യിക്കണം, ഞാൻ നിർബന്ധിച്ച് മുഖത്ത് തേച്ച് കൊടുക്കണം എന്ന് ഓർത്തിരിക്കുക. അപ്പം അങ്ങനെ എടുത്തിട്ട് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് ഇത് അരഞ്ഞ് കിട്ടും കേട്ടോ. നല്ലപോലെ അരച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് നല്ല പാല്, പച്ച പാല് കുറച്ച് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചെറിയ ഫ്ലെയിമിൽ ഗ്യാസിലേക്ക് വെച്ചിട്ട് സ്റ്റൗവിലേക്ക് വെച്ചിട്ട് നല്ലപോലെ കൈയടക്കാതെ നമ്മൾ റാഗി ഉണ്ടാക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ ഇളക്കി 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 ഒരു കുറുക്ക് പരുവത്തിലാക്കണം. ദാ ഇങ്ങനെ ഇരിക്കും. ഈ ഒരു പരുവത്തിൽ ആക്കിയെടുക്കണം. അപ്പം പാല് തന്നെ ഒഴിച്ച് വേണം ഇത് അരയ്ക്കാൻ നേരവും ഇച്ചിരി പാലൊഴിച്ചിട്ട് അരയ്ക്കുവാണെങ്കിൽ സൂപ്പറാണ് കേട്ടോ. ഞാനിപ്പം ഇന്ന് ഞാൻ മറന്നുപോയി, മറന്നുപോയെന്നല്ല, ഇച്ചിരി ഒരു വെള്ളം എടുത്ത് അരച്ചെടുത്തു കേട്ടോ. ഒത്തിരി വെള്ളം ചേർക്കുകയും ചെയ്യരുത്. ഈ ഒരു കൺസിസ്റ്റൻസി നമ്മൾ കുറുക്കായിട്ട് എടുക്കുമ്പോൾ അങ്ങനെ ഇരിക്കണം. ഈ ഒരു ഇതാണ് നമ്മൾ ആയുർവേദ ഹോസ്പിറ്റലുകളിലൊക്കെ കർക്കിടക മാസവും അല്ലാത്ത സമയമൊക്കെ ഇങ്ങനെ ഓയിൽ മസാജും ഒക്കെ ഇല്ലേ, ഓയിൽ മസാജൊക്കെ ചെയ്ത് നമ്മളൊരു ഹെൽത്തി ആവാൻ വേണ്ടി ആയുർവേദ ഹോസ്പിറ്റലിലൊക്കെ ഇങ്ങനെ കിഴിയൊക്കെ പിടിക്കാനായിട്ടൊക്കെ പോയി കിടക്കുമല്ലേ. ആ സമയത്ത് ഈ ഞവരയുടെ ഫേസ് പാക്കാണ് അവർ ഫുള്ള് മുഖത്തിട്ട് തേച്ച് അപ്ലൈ ചെയ്തിട്ട്. അപ്പോൾ അതാണ് ഒരു പതിനാറ് ദിവസം പതിനാല് ദിവസം കഴിഞ്ഞ് വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ അവർ വേറൊരു രൂപമായിട്ടാണ് ഇറങ്ങി വരുന്നത്. അതിൻ്റെ കാരണക്കാരൻ ഈ ഞവരയരിയാണ്. ഞവരയരിക്കകത്ത് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ, ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇപ്പം ഞവരയരി ചിലർ ഇതിനെ ബ്രൗൺ റൈസ് എന്ന് വിളിക്കും. നമ്മുടെ കുത്തരിയല്ല ബ്രൗൺ റൈസ്. എൻ്റെ മൂത്ത മോള് എന്താ അതിന് പറയുന്നത്, കുത്തിരി അവൾക്ക് ഇഷ്ടമില്ല കേട്ടോ. അവൾ പറയും ബ്രൗൺ അരി എനിക്ക് വേണ്ട. ഇപ്പം ഒരു ദിവസമെങ്കിലും വല്ല കഞ്ഞിയും വെച്ചാൽ പോലും പറയും ആ ബ്രൗൺ അരിയാ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. ആ കൊച്ചിലെ പറയുന്നത് ഇപ്പോഴും പറയും കേട്ടോ എന്ന് പറഞ്ഞ പോലെ ഈ ഞവരയരി ബ്രൗൺ റൈസ് എന്നും പറഞ്ഞ, പക്ഷേ അതിൻ്റെ കൂടെ ഞവര അരിയാണോ, ഞാൻ ഞവര അരി കാണിക്കാം, അറിയാം എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ, ആർക്കും അതൊന്നും അറിയാൻ മേലാത്ത കണ്ടായിരിക്കില്ല. എന്നാലും ഞാൻ കുറച്ചെടുത്തോണ്ട് വന്ന് കാണിക്കാം. പിന്നെ ഈ ഞവരരി ഉണ്ടല്ലോ, പായസം വെച്ച് കുടിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ ഇടയ്ക്കൊരു കാര്യം പറഞ്ഞോട്ടെ, ഇത് ഞവരരി കുറച്ചെടുത്തിട്ട് നല്ലപോലെ കുക്കറിലിട്ടാണ് ഞാൻ വെച്ച് നോക്കിയാ കേട്ടോ. അതെന്നോടൊരു ആയുർവേദ ഡോക്ടറാണ് പറഞ്ഞു തന്നത്. കുക്കറിനകത്തിട്ട് നല്ലതുപോലെ അങ്ങോട്ട് മൂന്നാല് വിസിലടുപ്പിക്കണം. നല്ല വേവുള്ള സാധനമാണിത്. മൂന്നാല് വിസിലടുപ്പിച്ചിട്ട് അതിനകത്തേക്ക് ഒരു കവർ പാലങ്ങോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് കുറുക്കി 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 പഞ്ചസാര ഇടുന്നവർക്ക് പഞ്ചസാര ഇടാം, ശർക്കര ഇടുന്നവർക്ക് ശർക്കര ഇടാം. ശർക്കര ഇടുമ്പോൾ ശർക്കര ചൂടാക്കി പാനിയാക്കി ഇതിനകത്തോട്ട് ഒഴിച്ചിട്ടൊന്ന് കുടിച്ച് നോക്കി. അണ്ടിപ്പരിപ്പും കിസ്മിസും നിലക്കടലയും ഒക്കെ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ചെയ്ത് നോക്കണേ, ഇടയ്ക്ക് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഞവരരി മുഖത്തിടാനായിട്ടാണ് നമ്മൾ വാങ്ങിക്കുന്നതെങ്കിൽ ഇച്ചിരി പായസം കൂടെ വെച്ച് കുടിച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ഈ പറയുന്ന എന്താണെന്നറിയോ, നമ്മൾ കർക്കിടകത്തിലൊക്കെ നമ്മളിങ്ങനെ മറ്റേ കഞ്ഞികൾ കുടിക്കുമല്ലോ, അതിന് അതിനകത്തിടുന്ന ഒരു പ്രധാന കാര്യമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ ഈ ഞവര. അപ്പം ഞവരയുടെ ഗുണങ്ങൾ നമുക്ക് പിന്നെ വേറൊരു പ്രധാന കാര്യം എന്നാണെന്നറിയാവോ, നമ്മുടെ സ്കിന്നിനെ ഏറ്റവും ഡ്രൈ ആക്കുന്ന ഒരു സമയമാണ് ഒക്ടോബർ, നവംബർ, ഡിസംബർ. ആ സമയങ്ങളിൽ നമ്മുടെ സ്കിന്നിന് എന്താ വേണ്ടത്? നന്നായിട്ട് മോയ്സ്ചർ കിട്ടണം. ആ മോയ്സ്ചർ കിട്ടാൻ ഏറ്റവും നല്ലൊരു സാധനമാണ് ഞവര. ഞവരയുടെ അപ്പുറത്തോട്ടൊരു സാധനമില്ല നമ്മുടെ സ്കിന്നിനെ ചെറുപ്പമാക്കാനും ഗ്ലോ കിട്ടാനും നല്ല മോയ്സ്ചർ കൊടുക്കാനും. മോയ്സ്ചർ കിട്ടിക്കഴിയുമ്പോൾ നമ്മുടെ സ്കിൻ എന്താകും? നല്ല ഗ്ലോ വരും, നല്ല ബേബി സ്കിന്നാകും. അതിനുവേണ്ടി ചുമ്മാതെ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞിട്ടൊന്നും ചെയ്യാതെ ഇരുന്നാൽ യാതൊരു പ്രയോജനവും ഇല്ല. ഞാൻ ഇന്ന് മുതൽ പറയുന്ന പാക്കുകൾ എല്ലാം ഈ ഒരു മോയ്സ്ചർ കിട്ടാൻ വേണ്ടിയുള്ള പാക്കുകളെ ഞാൻ ഇനി മുഖത്തിടത്തുള്ളൂ ഈ മൂന്ന് മാസങ്ങളിൽ. പിന്നെ ഇതിന് ചില നമ്മൾ ഇപ്പം ഏജിനെക്കാട്ടിലും കൂടുതൽ പ്രായം തോന്നിക്കുക, പിന്നെ നമുക്ക് ഉള്ള ഏജിൽ തന്നെ നമുക്ക് ഒരു മുപ്പത്തഞ്ചാവുമ്പോൾ തന്നെ ചുളിവുകൾ ഫേസിൽ വരിക, ഇതിനൊക്കെ ഏറ്റവും നമ്മൾ എന്താ ഇട്ട് കൊടുക്കേണ്ടത്? മോയ്സ്ചർ ഇട്ട് കൊടുക്കണം. നമ്മുടെ ഒന്നും വേണ്ട, അലോവേര ഫ്രഷായിട്ട് വീട്ടിലുണ്ടെങ്കിൽ ഫുള്ളെടുത്തങ്ങ് തേച്ചു പോവും. ഈ മൂന്ന് സമയം, ഈ മൂന്ന് മാസങ്ങളിൽ. പിന്നെ ജനുവരി വരെ ഉണ്ട് ഈ ഒരു കാലഘട്ടം. ഏ ജനുവരി വരെയും തണുപ്പും ഇങ്ങനെ നമുക്ക് ആ ഒരു കാലാവസ്ഥ അറിയാം. എനിക്കിഷ്ടമായി കാലാവസ്ഥ കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കാലാവസ്ഥ. രാവിലെ നല്ല തണുപ്പ്, വൈകുന്നേരം ആകുമ്പം തണുപ്പ്. പിന്നെ എന്താ ഈ ഒരു സമയം എൻ്റെ ഓർമ്മയിലുണ്ടല്ലോ, വാഴൂരാണ് എൻ്റെ അമ്മ വീട്. അപ്പം ഞങ്ങൾ കോട്ടയത്ത് നിന്ന് വാഴൂർ ഈ ഡിസംബർ മാസമാണ് വാഴൂർ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ ശാസ്താങ്കാവമ്പലം എന്ന് പറയും, അവിടെ ഉത്സവം. അവിടെ ഉത്സവം ഇപ്പോഴത്തെ കാര്യമല്ല കേട്ടോ, എൻ്റെ കുഞ്ഞിലത്തെ കാര്യം ഞാൻ പറഞ്ഞത്. അന്ന് എല്ലാവരും വീട്ടിലുണ്ട്. ഞങ്ങൾ പത്തിരുപത് പേരാണ് ആ കുടുംബത്തിൽ. അമ്മ, അമ്മയുടെ അനിയത്തി, അമ്മ, എൻ്റെ കുഞ്ഞമ്മയുടെ മക്കൾ, എൻ്റെ മോൻചേട്ടൻ, ഓമന ചേച്ചി, ഉഷ ചേച്ചി, എൻ്റെ തങ്കമ്മ ആൻറ്റി, എൻ്റെ എൻ്റെ എല്ലാവരും ആ വീട്ടിലുണ്ട്. എൻ്റെ രാമച്ചനുണ്ട്, എൻ്റെ അമ്മാവനുണ്ട്, എൻ്റെ വല്യച്ഛൻ, വല്യമ്മ, വല്യമ്മ വല്യമ്മ എന്നല്ല പാലമ്മ എന്നാണ് വിളിക്കുന്നത് കേട്ടോ. പശുവൊക്കെ ഉണ്ട്. ഭയങ്കര ഇങ്ങനെ നാല് കെട്ടും വീട് പോലത്തെ വീടൊക്കെയാണ് ഞങ്ങളുടെ. കുറേ സ്ഥലങ്ങളല്ലേ അവിടെ, അയൽവക്കത്തൊക്കെ കാണണമെങ്കിൽ അങ്ങ് ദൂരെയൊക്കെ അയൽവക്കം. എന്നാലും എല്ലാ അയൽവക്കംകാരും നമ്മുടെ വീട്ടിലാണ് കൂടുതൽ ആൾക്കാർ. അന്ന് എൻ്റെ കൊച്ചിലെ ഓർമ്മയാണ് കേട്ടോ. അപ്പം ആ നിങ്ങളിപ്പം പറയുമായിരിക്കും വാചകം അടിക്കുക, ഇത് കേൾക്കാൻ ഇഷ്ടം ഇഷ്ടമില്ലാത്തവരൊക്കെ പൊക്കോ കുറച്ച് നേരത്തേന് കേട്ടോ. ഞാൻ ഇഷ്ടമുള്ളവരുടെ അടുത്താണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും വീട്ടിലുണ്ടാവുകയും ഞങ്ങൾ നിർമാല്യം തൊഴാൻ പോകും. വെളുപ്പിനെ കുളിയെല്ലാം കഴിഞ്ഞ് നല്ല രസമല്ലേ എല്ലാവരും കൂടെ ആ തെങ്ങിൻ്റെ ചോട്ട്, ഒരു തെങ്ങുണ്ട് ഞങ്ങളുടെ കിണറിൻ്റെ അടുത്ത്, അതിൻ്റെ ചോട്ടിൽ നിന്ന് എല്ലാവരും കൂടെ കുളിക്കുന്നത്. പിന്നെ ബാത്റൂമൊക്കെ അങ്ങ് താഴെയാണ്, വീടിനോട് ചേർന്ന് ബാത്റൂമൊന്നുമില്ല, താഴെയായിട്ടാണ് ബാത്റൂം. അപ്പം അങ്ങോട്ടൊന്നും ആരും ഇറങ്ങിപ്പോകത്തില്ല. ഇങ്ങോട്ടൊക്കെ ലൈറ്റൊക്കെ ഇട്ട് എല്ലാവരും കൂടെ നിന്ന് കുളിച്ചിട്ട് ഞങ്ങൾ നിർമാല്യം തൊഴാൻ പോകും. പിന്നെ ഡിസംബർ മാസമാണ് ഉത്സവം ശാസ്താംകാവിലെ. അപ്പോൾ ഉത്സവത്തിന് എല്ലാ പരിപാടിയും കാണാൻ പോകും. പത്ത് ദിവസം അവധിയല്ലേ ഞങ്ങൾക്ക്, ഞങ്ങൾക്ക് അവധി, ഞങ്ങൾ കോട്ടയത്തല്ലേ താമസിക്കുന്നത്. ഞങ്ങൾ ഇവിടുന്ന് ചെല്ലും. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ദീപാരാധന തൊഴാൻ എല്ലാ സമയത്തും പോകുന്നത്. അയ്യോ എൻ്റെ ആൻറ്റി, എൻ്റെ ആൻറ്റി മരിച്ചു കേട്ടോ. ഒരു തങ്ക തങ്കമ്മ ആൻറ്റി എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ആൻറ്റി ഉണ്ട്, ആൻറ്റി മരിച്ചുപോയി. ഇനി എനിക്ക് ഒരു ആൻറ്റി ഉള്ളത് ഞാൻ എപ്പോഴും പറയുന്നത് ആൻറ്റി തിരുവനന്തപുരത്തുള്ള. അപ്പം ആൻറ്റിയും ചില സമയങ്ങളിൽ ആൻറ്റിക്ക് അങ്ങനെ വരാനായിട്ട് ലീവൊന്നും കിട്ടത്തില്ല. ആൻറ്റിക്ക് അവിടെ ജോലിയായിരുന്നു, ഖാദി ബോർഡിലെ ഡയറക്ടറായിരുന്നു. അപ്പോൾ ആൻറ്റി അങ്ങനെ എപ്പോൾ ഒന്നും വരത്തില്ല. എന്നാലും ആൻറ്റി മക്കളെയും കൊണ്ട് എപ്പോഴും അവധി കിട്ടിയ ഉടനെ ആ സമയത്ത് ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ ഏറ്റവും കുടുംബ സ്നേഹം ഉണ്ടായിരുന്നൊരു വീടാണ് ഞങ്ങളുടെ വീട്. കൊച്ചുകല്ലുപ്പറമ്പിൽ കുടുംബം എന്ന് പറഞ്ഞാൽ അവിടെ ഭയങ്കര സ്നേഹം, കുടുംബ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം, അതാണ് ആ വീട്ടിലെ ഒരു നന്മ അന്ന്. എന്നിട്ട് ഞങ്ങൾ ആ സമയങ്ങളിൽ ഡിസംബർ മാസം ഈ ഉത്സവ സമയത്ത് ഉത്സവം കാണാൻ പോകും. ചെല്ലപ്പൻ ഭവാനിയുടെ ബാലെ, അരവിന്ദാക്ഷ ബാലെ, പിന്നെ ഇങ്ങനെ എല്ലാം കാണാനായിട്ട് ഞാൻ ഒന്നെങ്കിൽ കുഞ്ഞമ്മയുടെ മടിയിൽ, കുഞ്ഞമ്മ അപ്പം തോർത്ത് വിരിപ്പ് പുതപ്പ് ഒക്കെ എടുത്തുകൊണ്ട് വരുവേ, എൻ്റെ ഒരു ഓർമ്മയാണ് കേട്ടോ. എന്നിട്ട് അമ്മയുടെ മടിയിലോട്ട്, കുഞ്ഞമ്മയുടെ മടിയിൽ ഒന്നെങ്കിൽ അല്ലെങ്കിൽ പാലം പാലമ്മ അങ്ങനെ വല്യമ്മ അങ്ങനെ വരുന്നതായിട്ട് എനിക്ക് ഓർമ്മയില്ല. വല്യമ്മയും വല്യച്ഛനും വരുമല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങളെല്ലാവരുടെ പോവും. എൻ്റെ ഓമന ചേച്ചി മരിച്ചുപോയ ഓമന ചേച്ചി കഴിഞ്ഞ ദിവസം ഞാൻ കഴിഞ്ഞപ്പോൾ അഞ്ച് മാസമായി, ഇരുപത്തേഴാം തീയതി മരിച്ചെന്ന് പറഞ്ഞില്ലേ, ആ ഓമന ചേച്ചിയുടെ മടിയിലോട്ട് തല വെച്ച് കിടന്നാണ് ഞാൻ കാണുന്നത്. എല്ലാവരുടെയും മടിയിലാണ് ഞാൻ കിടക്കുന്നത്. എല്ലാവരും നിരന്നിരിക്കും. അന്നൊന്നും സ്റ്റെപ്പില്ല, നിലത്ത് താഴെ സ്റ്റേജിൻ്റെ ഫ്രണ്ടിലിരിക്കുക. അയ്യോ ഒത്തിരി കഥകൾ കേട്ടോ. എനിക്കതൊക്കെ ഒരു ഭയങ്കര സ്നേഹമായിരുന്നു എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും. ആ സ്നേഹം ഇപ്പം ഒത്തിരി. പിന്നെ ഞങ്ങളുടെ കുടുംബത്തിൽ കുറേ പേരൊക്കെ മരിച്ചുപോയി. അങ്ങനെ ആ പോട്ടെ, എല്ലാം അങ്ങ് പറയാനങ്ങ് തോന്നുവാ ഇപ്പോൾ. അപ്പം അയ്യോ എൻ്റെ ഇതിൽ നിന്നൊക്കെ വിട്ടുപോയല്ലേ. അപ്പം ഞാൻ അപ്പം ഞവരയരി ഇങ്ങനെ ഞവരയരി എടുത്തിട്ട് ഞാനിപ്പോൾ ഈ പാത്രത്തിലോട്ട് ഇങ്ങനെ കുറുക്ക് പോലെ എടുത്തോണ്ട് പിന്നെ മക്കൾക്കുള്ള മാറ്റി വെച്ച് കേട്ടോ. ഞാൻ ഈ പാത്രത്തിലോട്ട് എനിക്ക് കുറച്ചെടുത്ത് മാറ്റി വെച്ചാൽ കേട്ടോ. അപ്പം ഞാൻ എടുത്ത ഉടനെ അപ്പം കുറുക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. നന്നായിട്ട് കുറുക്കി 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 കൈയെടുക്കാതെ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് സിം ചെറിയ തീരെ കുറഞ്ഞ തീയിലേ ഇത് ഇതാക്കാവുള്ളൂ കേട്ടോ. അങ്ങനെ ആക്കി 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 എടുത്ത് ആ പാല് കുറുകി ഞവരെ അരിയിലോട്ട് നല്ലപോലെ മിക്സായിട്ട് എടുത്ത് വെക്കുക. ഞാനപ്പം കുളിക്കുന്നതിന് മുന്നേ ഇത് തയ്യാറാക്കി വെച്ചു. നല്ലപോലെ വേകണം കേട്ടോ, ഇതിന് നല്ല വേവുണ്ട്. ചെറിയ തീയിൽ ഇളക്കി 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 എടുക്കണം. ഇനി നമുക്ക് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാം. ഞാൻ കുളി കഴിഞ്ഞ് വന്നിരിക്കുക, ഒന്നും എൻ്റെ മുഖത്തില്ല. പിന്നെ കുളി കഴിയുമ്പോഴേ ഒരു സിന്ദൂരവും ഒരു പൊട്ടും ഒരു കണ്ണ് വിഴുതും. ഞാൻ മുഖത്ത് വെയിലാണെങ്കിൽ വെയിലത്തോട്ട് ഇറങ്ങണമെങ്കിൽ മാത്രം സൺസ്ക്രീൻ ലോഷൻ ഇടും, അല്ല ഞാനൊന്നും മുഖത്തിടത്തില്ല കേട്ടോ. അപ്പം ഞാൻ പാർലറിലോട്ട് കയറണമെങ്കിലും വെയിലത്തൂടെ വേണം മേലോട്ട് കയറിപ്പോ. അപ്പം ഞാൻ ശകലം കുറച്ച് സൺസ്ക്രീൻ വാരി തേക്കും. അപ്പോൾ നമുക്ക് പായ്ക്കിലേക്ക് പോയാലോ. അപ്പം ഞാൻ പൊട്ടൊക്കെ എടുത്ത് മാറ്റി മുടിയൊക്കെ കെട്ടി വെച്ചിട്ട് വരാം.
മുടിയൊക്കെ കെട്ടി വെച്ച് നമ്മുടെ പൊട്ടൊക്കെ എടുത്ത് മാറ്റാവേ. അപ്പോൾ ഇത് കണ്ടോ, ഇതൊരുമാതിരി കുറുക്ക് പോലെ തന്നെ ഇരിക്കണം. ഒത്തിരി ലൂസാക്കി എടുത്തിട്ട് നമ്മുടെ സ്കിന്നിൽ ഞാൻ ടർക്കി എടുത്തുകൊണ്ട് വരട്ടെ. ഒരു ടർക്കി ഇട്ട് കൊടുക്കാവേ. ചിലപ്പോൾ ഇതിങ്ങനെ വെള്ളമൊന്നും അല്ലാത്ത രീതിയിൽ ഇങ്ങനെ കുറിയല്ലേ നമ്മൾ എടുത്തേക്കുന്നത്, അപ്പോൾ നമ്മുടെ ചുരിദാറയിലോട്ടൊക്കെ പറ്റും. നമുക്കിനി ഇട്ട് കൊടുക്കാവേ. ഇത് പക്ഷേ തീരെ അങ്ങോട്ട് ഈ പറഞ്ഞ പോലെ ഒരു കുറി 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 കുറുകി വരുമ്പോൾ നമ്മൾ നമ്മുടെ സ്കിന്നിൽ ഇടാവുന്ന, അതായത് ആ പാലും ഈ അരിയും കൂടെ നല്ല പോലെ ഒന്ന് വെന്ത് കിട്ടണം. എന്ത് നല്ലൊരു പായ്ക്കാന്നറിയാമോ? നിങ്ങൾ ഒരു പ്രാവശ്യം എല്ലാവരും ചെയ്ത് നോക്കണം. ഇതിങ്ങനെ ഇടുമ്പം തന്നെ ഭയങ്കര ഐസിനകത്ത് വെച്ചേക്കുന്ന പോലെ ഒരു തണുപ്പാണ്. ഈ ഞവരേന്ന് പറയുന്നുണ്ടല്ലോ, ഭയങ്കര തണുപ്പുള്ളൊരു സാധനമാണ്. അപ്പം നമ്മുടെ സ്കിന്നിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ എന്തോ ഒരു സുഖമാണെന്നറിയോ, ഭയങ്കര ഒരു സുഖമാണ് കേട്ടോ. ഇത് ഇതുണ്ടോ, ഞാനിങ്ങനെ പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് അവരുടെ പായ്ക്കിടുന്നത്. ഇത് ഇട്ട് കഴിഞ്ഞ് നമ്മൾ ഒന്ന് കഴുകി കളയുമ്പോൾ ഉണ്ടല്ലോ, എന്നോ ഒരു മുഖത്തിന് വരുന്ന മാറ്റം അപ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. നല്ല സോഫ്റ്റ് ആകും കേട്ടോ, സ്കിന്ന് നല്ല സോഫ്റ്റ് ആകും. പിന്നെ വേറൊരു ഗുണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇട്ട് കഴിഞ്ഞ് അപ്പോൾ തന്നെ ഇതിൻ്റെ മാറ്റം അറിയാൻ പറ്റും. അത്രയ്ക്ക് ഗുണമുള്ള നമ്മുടെ ചുണ്ടയിൽ ഇട്ട് കൊടുക്കാം, ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. ചുണ്ടയിൽ ഞാൻ എന്ത് പായ്ക്കാണെങ്കിലും ചുണ്ടയിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണെങ്കിൽ ഞാൻ ചുണ്ടയിലോട്ട് ഇട്ട് കൊടുക്കും. നമ്മുടെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ചുണ്ടയിലും ഉണ്ട് നമുക്ക് ഡെഡ് സെൽസും ടാനും എല്ലാം നമ്മുടെ ചുണ്ടയിലും ഉണ്ട്. ഇത് പിന്നെ നമ്മുടെ കണ്ണിൻ്റെ ഇവിടെ ദേ പുറത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ പുരികത്തിൻ്റെ താഴെയായിട്ട് ഈ സാധനം ഇട്ട് കൊടുക്കാം. ഇത് യാതൊരു ദോഷവും ഇല്ല. നമ്മുടെ സ്കിന്നിനെ നല്ല യങ്ങാക്കാനും നമ്മുടെ ചുളിവുകളൊക്കെ മാറാനും നമ്മുടെ ഓയിലിനെ ഓയിൽ തേക്കുന്നതിനോടൊപ്പം തന്നെ ഇതും കൂടെ ഒന്ന് മുഖത്ത് അപ്ലൈ ചെയ്ത് നോക്കിയേ. ഇനിയുള്ള ഇനിയുള്ള ദിവസങ്ങളിൽ ഞാൻ നമ്മുടെ ഡ്രൈ സ്കിന്നിനെ മാറ്റാനും നമ്മുടെ ഡ്രൈ സ്കിന്നിങ്ങനെ കൂടുതൽ ഇങ്ങനെ വരുമ്പോഴേക്കുമാണ് നമ്മുടെ ഇത് നല്ല കട്ടിക്കിട്ട് കൊടുക്കണം കേട്ടോ. ഇതാ നമുക്ക് കുറച്ചധികം വേണം, ഇത് നല്ല കട്ടിക്കിട്ട് കൊടുക്കണം. എന്നിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഇതിട്ടിട്ട് സംസാരിക്കാനേ പാടില്ല. ഇട്ടുകൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ ഇങ്ങനെ ഒന്ന് സംസാരിക്കാം, അല്ലാതെ ഈ പറഞ്ഞ പോലെ ഒത്തിരി നേരം സംസാരിക്കരുത്. ഈ പായ്ക്ക് നമ്മളെ ടൈറ്റ് ആക്കും, നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് ടൈറ്റ് ടൈറ്റ് ആക്കുന്ന ഒരു പായ്ക്കാണ്. അപ്പം ടൈറ്റ് ആകുമ്പം എന്താ സംഭവിക്കും? നമ്മുടെ സാഗിങ്ങൊക്കെ മാറി നമ്മുടെ സ്കിന്നിനെ നല്ല ഇറുക്കമുള്ളതാക്കും. ഇറുക്കമുള്ളതാക്കുമ്പോഴത്തേനും നമ്മുടെ സ്കിന്ന് നല്ല യങ്ങാവും, നല്ല ചെറുപ്പമാകും നമ്മുടെ സ്കിന്ന്. അപ്പോൾ ഈ ഒരു മൂന്ന് മാസങ്ങളിലൊക്കെയാണ് നമ്മുടെ സ്കിന്നിനെ നമ്മൾ നന്നായിട്ട് സംരക്ഷിക്കേണ്ടത്. ഞവരയരി ഇല്ലാത്തവർ ഓടിപ്പോയി, കോട്ടയംകാരാണെങ്കിൽ നമ്മുടെ അങ്ങാടിക്കടകളിലെല്ലാം കിട്ടും ഞവരയരി. പിന്നെ നല്ല നല്ല ഷോപ്പുകളിൽ കിട്ടും കേട്ടോ. ഈ ഇങ്ങനെ എന്താ പറയുന്നത്, ഡ്യൂപ്ലിക്കേറ്റ് ഒന്നും ആരും മേടിച്ചുകൊണ്ട് വന്ന് മുഖത്തൊന്നും തേക്കരുത് കേട്ടോ. നല്ല അരി തന്നെ വാങ്ങിക്കണം. കുറച്ച് വിലയാണ്, നമ്മുടെ സാധാ അരികളിലൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ കുറച്ച് വിലയുള്ള അരിയാണ്. പക്ഷേ വില കൊടുത്താൽ എന്താ, ഇതുപോലെ ഇത്രയും നല്ല ഗുണങ്ങളല്ലേ നമുക്ക് കിട്ടുന്നത്. പിന്നെ കുറച്ച് വില കൊടുത്താൽ എന്താ കുഴപ്പം? ഞാൻ അങ്ങനെ ഒരു ആളാ കേട്ടോ. പിന്നെ നല്ല ക്വാളിറ്റി നല്ല സാധനത്തിനും വില കൊടുക്കണം, അല്ലാതെ ചെറിയ പന്ന സാധനങ്ങൾക്ക് വലിയ വില കൊടുത്ത് നമ്മൾ വാങ്ങാൻ പോകരുത്. ഇപ്പോൾ ഒരു ഓട്ടോയിൽ കയറിയാലും ഞാൻ അങ്ങനെയാണ് കേട്ടോ. ഓട്ടോക്കാർ കേട്ടാലും കുഴപ്പമില്ല.
ഇപ്പം നമ്മളെ ഒരു നാൽപ്പത് രൂപയുടെ ഓട്ടമാന്ന് വെച്ചു. അപ്പം അയാൾ പറയുക, ചേച്ചി ഒരു മുപ്പത് രൂപ മതി കേട്ടോ എന്ന് പറയുകയാണെങ്കിൽ ഞാൻ അങ്ങേർക്ക് നാൽപ്പത് രൂപ നിർബന്ധിച്ച് കൊടുക്കും. അതല്ല, നാൽപ്പത് രൂപയുടെ ഓട്ടം വന്നിട്ട് അറുപത് രൂപ എന്ന് പറഞ്ഞിട്ട് ഞാൻ വഴക്കുണ്ടാക്കും. ഞാൻ പറയും തരൂല എന്ന് പറയും. കാര്യം ഇവിടം വരെ വരുന്നതിന് ഇത്രയേ ഉള്ളൂ ചാർജ് എന്ന് പറയാൻ ഉള്ള ചാർജ് കൊടുത്തിട്ട് ഇറങ്ങിപ്പോരും. ഞാൻ അങ്ങനെ ഒരാളാണ് കേട്ടോ. പക്ഷേ എന്നോട് കുറച്ച് പറയുവാണെങ്കിൽ ഞാൻ കൂടുതൽ കൊടുക്കും. ഈ കള്ളത്തരവും വെട്ടിപ്പുമായിട്ട് വരുവാണെങ്കിൽ ഞാൻ കൊടുക്കുകയില്ല. അങ്ങനെ എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഈ സാധനം ഞവരേരിയൊക്കെ നല്ല ക്വാളിറ്റിയുള്ള കുറച്ച് വില കൊടുത്താലും കുഴപ്പമില്ലാത്ത രീതി എല്ലാവരും വാങ്ങിക്കണം കേട്ടോ. അപ്പം ഞവരേരി കയ്യിലില്ലാത്തവർ ഇന്ന് തന്നെ പോയി മേടിച്ചോണം. എന്നിട്ട് ദാ എന്നിട്ട് ഞാൻ ഇപ്പം നമ്മൾ ഇതേ ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ഫുൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതൊന്ന് തേച്ചിട്ട്, അതായത് ഒന്ന് നമ്മൾ പെയിൻറ് അടിച്ചാൽ അതിനൊരു പെർഫെക്ഷൻ വരണമല്ലോ എന്ന് പറഞ്ഞ പോലെ സ്കിന്നെ നമ്മളിതിപ്പം കാളം കൂളം തേച്ച് വെക്കുമായിരുന്നു. ഇനി അതിനെ തേക്കേണ്ട രീതിയിലൊന്ന് തേച്ച് കൊടുക്കുക. ഇനി ഞാൻ മിണ്ടാതെ തേച്ച് കാണിക്കാവേ. ഇനി ഒരക്ഷരം പോലും മിണ്ടാതെ ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ഇരുപത് മിനിറ്റിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വരാം. ഇത് കണ്ടോ, ഞാനിങ്ങനെ അടുത്ത് പിടിച്ച് കാണിക്കുക. നന്നായിട്ട് ഉണങ്ങി കണ്ടോ. ഇനി ഇനി ഇത് നമുക്ക് നല്ലതുപോലെ തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്തിട്ട് തരാം. ഇത് കണ്ടോ, നമ്മുടെ സ്കിന്ന് കണ്ടോ? നിങ്ങൾ നോക്ക്, മുഖത്തോട്ട് വല്ല മാറ്റം ഉണ്ടോ നോക്ക്. ഒരു പ്രാവശ്യം നമ്മൾ ഇട്ട് കഴിയുമ്പം തന്നെ ഇതങ്ങോട്ട് ഇട്ടിട്ട് നല്ലപോലെ ഇതെങ്ങനെയാണെന്നറിയോ വാഷ് ചെയ്യണ്ടേ? ഇത് നല്ല ഉണങ്ങി നന്നായിട്ട് കഴുത്തിൻ്റെ വ്യത്യാസം കണ്ടോ? ഈ താഴോട്ടുള്ളത് ഇങ്ങ് ഇവിടെ ഇത്രയും ഭാഗവും കണ്ടോ? ഞാൻ ഇട്ട ഭാഗം കണ്ടോ? ഇന്നലെയാണെ ഒത്തിരി വെയിലും കൊണ്ട്, ഇന്നലെ ഞാൻ എൻ്റെ വീട്ടിലൊക്കെ പോയായിരുന്നു, അതുകൊണ്ട് ഒത്തിരി വെയിൽ കൊണ്ടു. അപ്പോഴൊക്കെ നന്നായിട്ട് ടാനും മാറിയോ, നല്ല സോഫ്റ്റായി, നല്ല സ്കിന്ന് നല്ല, നിങ്ങൾ ഇട്ട് നോക്ക്, നല്ല സോഫ്റ്റ് ആകും. നമ്മുടെ ചുളിവുകളൊക്കെ മാറി നല്ല യങ്ങായ പോലെ തന്നെ ഫസ്റ്റ് ഡേ തന്നെ നമുക്ക് അനുഭവപ്പെടും. ഞാനിനി എന്തായാലും ഒരു പത്ത് ദിവസം അടുപ്പിച്ച് ഇടാമെന്ന് കരുതിയായിരിക്കുന്നത്. ആ പത്ത് ദിവസവും നിങ്ങളെ കാണിക്കാനായിട്ട് അങ്ങനെ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ അല്ലെങ്കിൽ ഞാൻ ഓർത്തോണ്ടിരിക്കുന്ന ഇടയ്ക്കിടയ്ക്ക് ഒരു ഒരു മൂന്ന് ദിവസം കൂടുമ്പം ഇടാം. എന്തായാലും ഞവരയുടെ പായ്ക്ക് സൂപ്പറാണ്. പാലിനകത്ത് തന്നെ മിക്സ് ചെയ്യണം. പിന്നെ ചെറിയ ഫ്ലെയിം വേണം കുറുക്കാനായിട്ട്. ഇതൊക്കെ ഓർത്തിരിക്കേണ്ട കാര്യമാണ്. പിന്നെ ഒരു കാര്യമില്ലേ, നമ്മൾ ഇപ്പോൾ ഒരു ഇരുപതിന് മിനിറ്റിന് വരെ ഒരു അരമണിക്കൂർ ഞാൻ വെച്ചിരുന്നു കേട്ടോ.
നല്ലതായിട്ട് അതിനകത്തെ ആ എന്താ പറയുന്നത് ആ ജെല്ലും പാലും ഞവരയുടെ ഗുണവും ഫുള്ള് നമ്മുടെ സ്കിന്നിലോട്ട് അബ്സോർബ് ആകട്ടെ എന്ന് കരുതി ഞാൻ കുളിക്കുന്നതിന് മുന്നെയാണ് നമ്മുടെ കയ്യിലും എല്ലാം തേച്ച് കൊടുക്കാം കേട്ടോ. കുളിക്കുന്നതിന് മുന്നേ ആണെങ്കിൽ കയ്യിലും ഫുള്ള് നമുക്ക് കഴുത്തിന് ചുറ്റും എല്ലാം ഫുള്ള് തേച്ച് കൊടുക്കാം കേട്ടോ. ഇതിപ്പം മുഖം എങ്ങനെയാണ് കഴുകുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഫസ്റ്റ് നമ്മൾ കുറച്ച് വെള്ളമെടുത്ത് മുഖത്തേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തൊന്ന് നനച്ചു കൊടുക്കുക. നനച്ചു കൊടുത്തിട്ട് അപ്പം ആദ്യത്തെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ ഒന്ന് നോക്കുക, കുതിർന്നോ എന്നൊന്ന് നോക്കുക. വീണ്ടും കുറച്ചിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നനച്ചു കൊടുത്ത് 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 ചെറുതായിട്ടൊന്ന് റബ്ബ് ചെയ്ത് മസാജ് ചെയ്ത് എവിടൊക്കെയാണോ നമ്മുടെ ദോഷങ്ങൾ, ചിലർക്ക് ചുണ്ടിൻ്റെ അടി കറുപ്പ്, ചിലർക്ക് മൂക്കിൻ്റെ ഇവിടെ കറുപ്പ്, ചിലർക്ക് കണ്ണട വെക്കുന്നിടത്ത് കറുപ്പ്, ചിലർക്ക് നെറ്റിയെ ചുളിവ്, വരകൾ, ഇതൊക്കെ നോക്കി അവിടെ നിന്ന് ശകലം നേരം ഒന്ന് മസാജ് ചെയ്ത് വേണം ഫുള്ള് വെള്ളമൊഴിച്ച് നന്നായിട്ട് നല്ല കുറേ നേരം കഴുകിയാലേ ഇത് മുഖത്ത് നല്ലതായിട്ട് പോകത്തുള്ളൂ. എന്നിട്ട് ഇതുപോലെ ഒരു ടർക്കി എടുത്തിട്ട് നമ്മൾ ഒപ്പിയെടുക്കുക. ഇങ്ങനെ മുഖത്ത് വലിച്ചമർത്തി തുടയ്ക്കരുത്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. മുഖത്തിനെ നല്ലൊരു ബേബി, നമ്മൾ കുഞ്ഞിപ്പിള്ളാരെ എങ്ങനെയാണ് സൂക്ഷിക്കുന്നത് അതുപോലെ നമ്മുടെ സ്കിന്നിനെ സൂക്ഷിക്കണം. നിങ്ങൾ എന്നെ ഫോളോ ചെയ്താൽ മതി, ഞാൻ നിങ്ങളുടെ മുഖം നല്ല സുന്ദരമാക്കി തരാം. നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഒരുപാട് പേര് പറഞ്ഞിട്ടില്ല ഇപ്പം വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ ഒക്കെ ഭയങ്കര ഒരു ആത്മവിശ്വാസത്തോടെ ഞാൻ ഇറങ്ങുന്നത്. എനിക്ക് വെളിയിലോട്ട് ഇറങ്ങാൻ പേടിയായിരുന്നു. ശുഭ ശുഭയുടെ ഓയിൽ തേച്ച് കരിമങ്കല്യമൊക്കെ മങ്ങാൻ തുടങ്ങി. അങ്ങനെ എത്രയോ ജനങ്ങളായിപ്പം പറയുന്നത് ശുഭ ഞാൻ ഈ കരിമങ്കല്യത്തിന് വേണ്ടി ഡോക്ടേഴ്സിനെ കണ്ട് ഈ ഓയിൽമെൻറ്റ് എത്ര രൂപയുടെ വാങ്ങി തേച്ചെന്ന്, ശുഭയുടെ ഈ ഓയിൽ മൂന്ന് മാസം തേച്ചപ്പോഴത്തേനും കരിമങ്കല്യം നിശേഷം ഒത്തിരി പേര് ഫോട്ടോ ഇട്ട് തരുന്നുണ്ട്, ഒത്തിരി പേര് പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇന്നലത്തെ വീഡിയോയുടെ അടി നോക്കിയാൽ അറിയാം നമുക്ക് എത്ര പേരാ എഴുതിയേക്കുന്നത്. നൂറ് ശതമാനം കരിമംഗല്യം മാറിയെന്നും പറഞ്ഞ് വീഡിയോയുടെ കമൻറ്റ് നിങ്ങൾ കണ്ടായിരുന്നോ ഇന്നലെ? അതുപോലെ ഒത്തിരി കമൻറ്റ് എനിക്ക് പേഴ്സണലി വന്നുകൊണ്ടിരിക്കുവാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഓയിലിന് കരിമംഗല്യ ഓയിലെന്ന് ഇപ്പം എല്ലാവരും പേരിട്ടെ. അപ്പോൾ ഇപ്പം മുഖം നല്ല സോഫ്റ്റായി, നെറ്റി വരെ നല്ല ഒരു സോഫ്റ്റായി. ഞാനാണെങ്കിൽ ഇപ്പോൾ ഒത്തിരി ദിവസമായി പായ്ക്കിട്ടിട്ട് നിങ്ങളെ എന്ത് കാണിക്കുന്നോ അത് മാത്രമാണ് ഞാനിപ്പോൾ മുഖത്ത് തേക്കുന്നത്. അപ്പോൾ ഇനിയുള്ള നമ്മൾ കാലത്തിനെ അറിഞ്ഞും നമ്മുടെ എന്താ പറയുന്നത് നമ്മുടെ കാലാവസ്ഥ ക്ലൈമറ്റിനനുസരിച്ചും വേണം നമ്മൾ നമ്മുടെ സ്കിന്നിനെ സംരക്ഷിച്ചു പോവാനായിട്ട്. ഇപ്പം ഭയങ്കര ഡ്രൈ ആയിട്ട് ഭയങ്കര വെയിലൊക്കെ ഉള്ള സമയത്ത് നമ്മുടെ മുഖത്തേക്ക് കുറെ കടലമാവ് വാരി തേച്ചാൽ എങ്ങനെ ഇരിക്കും? കടലമാവെന്ന് പറയുന്ന ഏറ്റവും മുഖത്തെ ഡ്രൈ ആക്കാൻ പറ്റിയ സാധനമാണ്. പിന്നെ നമ്മുടെ ഓയിൽ തേച്ചിട്ട് ഒരു സ്വല്പം കടലമാവ് സ്വല്പം കടലമാവ് എടുക്കാവുള്ളൂ. മുഖത്തെ നമ്മൾ കഴുകി കളയാനായിട്ടാണ് അത് ചെയ്യുന്നത്, അതിന് കുഴപ്പമില്ല കേട്ടോ. അല്ലാതെ പായ്ക്കൊന്നുമായിട്ട് ഈ മൂന്നാല് മാസം ആരും ചെയ്യരുത്. സ്കിന്നിനെ പഠിച്ചവരും ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ചവരും പ്രൊഫഷണലായിട്ട് ഇതിനെ കൈകാര്യം ചെയ്യുന്നവരും പറയുന്നത് മാത്രം കേൾക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ ആരെയും കുറ്റം പറയുവല്ല, എല്ലാവരുടെയും ജീവിതമാർഗ്ഗമായിരിക്കാം. എങ്കിലും ഈ കേൾക്കുന്നവർ ഒക്കെ അങ്ങനെ ഫോളോ ചെയ്യുവാണെങ്കിൽ നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലതായിരിക്കും. അല്ലാതെ നമ്മൾക്ക് എന്താണോ എപ്പോഴും എല്ലാം ഇങ്ങനെ വാരി തേക്കാം എന്നുള്ള ഒരു ഇതെല്ലാവരും കളയണം. നമ്മുടെ സ്കിന്നിനെ അനുസരിച്ചും നമ്മുടെ ക്ലൈമറ്റ് അനുസരിച്ചും നമുക്ക് നമ്മുടെ സ്കിന്നിന് ഏതാണോ സ്യൂട്ടാവുന്ന അനുസരിച്ചും മാത്രം നമ്മുടെ സ്കിന്നിൽ പാവം സ്കിന്നിനായിട്ട് നമ്മൾ ഓരോന്നും ഇട്ട് കൊടുക്കുക. അല്ലാതെ അറിയാലോ നിങ്ങൾക്ക് എല്ലാവർക്കും, പിന്നെ ബാക്കി പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ എൻ്റെ എൻ്റെ കാര്യങ്ങളും ഞാൻ നിങ്ങളുടെ അടുത്ത് എല്ലാം ഓപ്പണായിട്ട് അങ്ങ് പറയുക കേട്ടോ. അത്രയും അത് കരുതിയാൽ മതി. അപ്പോൾ നാളെ നമുക്കും ഇതുപോലുള്ള വീഡിയോസായിട്ട് ഞാൻ ഇനി മൂന്നാല് മാസത്തേന് വരത്തുള്ളൂ. അതായത് ഡ്രൈ സ്കിന്നിനെ മാറ്റി നമ്മുടെ സ്കിന്നിനെ ഒരു നോർമൽ സ്ഥിതിയിലേക്ക് കൊണ്ടുപോകാനുള്ള പാക്കുകളാണ് ഇനി അങ്ങോട്ട് ഒരു നാല് മാസം വരുന്നത്. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യുക. ഡ്രൈ, പ്രത്യേകിച്ച് ഡ്രൈ ടു നോർമൽ സ്കിന്നുകാർ എൻ്റെ ഒപ്പം പോരെ. നിങ്ങൾ അത് കഴിയുമ്പോൾ നിങ്ങളുടെ സ്കിന്ന് നല്ല നല്ല തിളങ്ങി നല്ല കളർ വെച്ച് നല്ല തിളങ്ങിയിരിക്കും. പിന്നെ മസ്റ്റായിട്ടും വെയിലത്തിറങ്ങുമ്പോൾ സൺസ്ക്രീൻ ലോഷൻ യൂസ് ചെയ്യുക. നമ്മുടെ മുഖത്തിന് സ്യൂട്ടാവുന്ന ഫിഫ്റ്റി പ്ലസ് തിരഞ്ഞെടുക്കുക. എല്ലാം സൂക്ഷിച്ച് ചെയ്യുക. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.